ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഈ രണ്ട് ഐറ്റങ്ങളാണ് കേട്ടോ. ആദ്യം തന്നെ ഇതാട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഇത് റൈസിൻ്റെ അടുപ്പാട്ടോ. ഇത് വേറെ വേണ്ട, ഇതിൻ്റെ വന്ന് നെക്ലേസ് ഇതൊക്കെ ഇപ്പം ചേരാറായിട്ടില്ല കേട്ടോ. ഇതാട്ടോ എൻ്റെ ഊരുന്ന സ്ഥലം. ഇതെവിടെ കൊണ്ട് പോയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാട്ടോ. കഴിക്കാൻ അപ്പോൾ തന്നെ ഇതൊക്കെ ഈ അടപ്പില്ലാട്ടോ ഞാൻ ഇപ്പോൾ സൂക്ഷിച്ച് വെച്ചേക്കത്. ഓക്കെ, നെക്സ്റ്റ് ആണ് ഈ കമ്മലൈറ്റ് കേട്ടോ. ഇത് കുറേ ദിവസമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ എവിടെയാണ്ട് പോയപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ചേരുന്നേ ഇല്ല. ഇത് ഞാൻ തന്നെ ചുമ്മാ ഇങ്ങനെ വീട്ടിങ്ങനെ ചെന്നിരുന്നപ്പോഴത്തേനും എൻ്റെ ടോയ്സ് ഉണ്ടാക്കിയത് കേട്ടോ. എൻ്റെ ഇവിടെ പാവികൾക്കൊക്കെ ഉണ്ടാക്കിയത്. എൻ്റെ കയ്യിട്ടല്ലെങ്കിൽ ചേരത്തില്ല കേട്ടോ. ഓക്കെ, ഈ കമ്മൽ എനിക്ക് ക്രിസ്മസിന് എന്താ തന്നെ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇതൊക്കെ ഈ കമ്മൽ ഇത് ചിലപ്പോൾ എനിക്ക് ഇച്ചിരി വലുതാ, അതോട് ഞാൻ ഇപ്പം ഇടുന്നില്ല. ഈ ദൂരെ കമ്മൽ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഉണ്ട് ഈ പൂക്കളാട്ടോ ഇഷ്ടപ്പെട്ടു പോയത്. ലാസ്റ്റ് ഉണ്ട് ഈ പൂക്കളാട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ പൂക്കളെന്താ ഇട്ടോണ്ട് ഇറക്കാത്തതെന്ന് അറിയാമോ? അത് ഊരിപ്പോയി. ഇത് വേറെ എന്താ കേട്ടോ. ഇത് പണ്ടത്തെ എന്താ ഇതാണ്. അപ്പം ഇത് കന്നിക്കുരിന്ന് വാങ്ങിയതാ. ഇത് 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 പിന്നെ ഇതാക്കിക്കേ, ഇതും എല്ലാം കന്നിക്കുരിന്ന് വാങ്ങിയതാ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഇത്. ഇതൊക്കെ കന്നിക്കുരിന്ന് വാങ്ങിയതാ. അപ്പോഴത്തേനും കണ്ട ഈ രണ്ട് ഓറഞ്ച് എല്ലാം കന്നിക്കുരിന്ന് വാങ്ങിയതാ കേട്ടോ. ഇതൊക്കെ ഈ ഇതെല്ലാം പിന്നെ ഈ മഞ്ഞയും കൂടിയും വാങ്ങി കേട്ടോ. ഓക്കെ, എൻ്റെ ഈ മോയിര് പെനക്കും ചേരാട്ടോ. ചിലപ്പോൾ ഇത് ഊരാനൊക്കെ പറ്റും. അപ്പം തന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മളിപ്പം മുമ്പ് കാണിക്കാന്ന് പറഞ്ഞ ഇതാട്ടോ. ഓക്കെ, ഇത് ചോദ്യം തീർക്കാൻ പോകട്ടോ. ഇതെല്ലാം ചുമ്മാ ഇത് നടന്നപ്പോഴത്തേനും നട കിട്ടി, ഇങ്ങനെ കിട്ടി കേട്ടോ. ഇത് തോന്നിക്കേ. ഇത് എൻ്റെ കൂട്ടുകാരി ഇവിടെ നിന്നുകൊണ്ട് തപ്പിപ്പിച്ച് എനിക്ക് തന്നതാട്ടോ. ഇത് എൻ്റെ വേറൊരു പൂക്കളാട്ടോ. അപ്പത്തേനും ഇതെൻ്റെ മോയിരതുവാ. ഇത് ഇവിടെ നിന്നുകൊണ്ട് ഇത് കുട്ടൂൻ്റെ. ഇത് ഇത് കിണ്ടർ ചോയ്ക്കോട്ടെന്ന് കിട്ടിയത്. ഇത് എവിടെ നിന്നാണ്ട് വരിയെന്ന് കിട്ടിയത്. ഇത് അച്ഛനൊക്കെ മേടിച്ച് തന്നത് കേട്ടോ. ഇത്ര മോതിരമുണ്ട് നമുക്ക്. ഒരു മോതിരം കൂടി ഉണ്ടാവും കേട്ടോ. ആ മോതിരം എന്താ പിടിച്ച് കാണിച്ചതാ. അതാണ്ടേ, ഇത്ര മോതിരമുണ്ട്. ഒരു മോതിരം കൂടി തപ്പി കാണിച്ചതോ. ആ, ഈ മോതിരം കേട്ടോ. നോക്കിക്കേ, ഇത്ര മോതിരം എന്നെ കൊണ്ട് കേട്ടോ. എവിടെ നിന്നാണ്ടോ കിട്ടിയതാ. എന്നേക്കല്ലോ നോക്കിക്കേ, ഇത്ര മോതിരമുണ്ടോ. ഞാനിങ്ങനെ ഓർത്തോണ്ടിരുന്നപ്പോഴത്തേനും ഇത് ചെറുതായിട്ട് വീട്ടിൽ നിന്ന് കിട്ടി വലിയൊരു റോക്കറ്റാട്ടോ. ഞാൻ കണ്ണല്ല പോയി. ഓക്കെ, ഇത്രയും തന്നെ ഒരു സ്ലിപ്പ് ഒരു സംഭവം സ്റ്റാർ. ഓക്കെ, ഇത് ഞാൻ ചുമ്മാ നടന്നപ്പോഴത്തേനും താരെ ഇത് എവിടെ നട കിട്ടി കേട്ടോ. എനിക്കറിയത്തില്ല അതിൻ്റെ പേര്. ഇല്ല, എന്താണെന്ന് പോലും അറിയത്തില്ല. ഇത് ഫിക്സഡ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആലോചിക്കുന്നതാണ്. ഇങ്ങനെ ഫിക്സഡ് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കാണാൻ പറ്റും കേട്ടോ. അതിന് ശേഷം വീണ്ടും പുതിയ വീണ്ടും വെക്കാം. അപ്പോൾ തന്നെ ഇത്ര മോയമുണ്ട് കേട്ടോ എനിക്ക്. ഇത് മടത്തി പോയപ്പോൾ ഒരു മടത്തിൻ്റെ സൈഡിൽ കൂടെ പോയപ്പോൾ കിണ്ടർച്ചോയ വാങ്ങാൻ ഇറങ്ങിയതാട്ടെ. താട്ടെ, അങ്ങോട്ട് വാങ്ങി മടലിൽ എത്തിയപ്പോഴത്തേനും തുറന്ന് നോക്കിയതാട്ടോ. ഷൂ മാത്രമേ കിട്ടിയുള്ളൂ, വേറൊന്നും കിട്ടാനൊന്നുമില്ല. ഷൂ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി, ഇച്ചിരി ഇഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ കേട്ടോ. ഇത് സ്കൂളിൽ നിന്ന് എന്താ കിട്ടിയതാട്ടോ. ഇത് എന്തൊക്കെയാണോ എന്ന് അറിയത്തില്ല. റെയിൻബോണിൻ്റെ ആണോ എന്നൊന്നും എനിക്കൊരു സംശയമേ ഇല്ല കേട്ടോ. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ടോന്നൊന്ന് കാണാനില്ല കേട്ടോ. ഇത് ഇതിനകത്ത് തന്നെ വീണ് കിടന്നതാട്ടോ. ഇത് തന്നെ വീണ് കിടന്നതാ. പിന്നെ കുറേ പോയി. ഇത്രയേ ഉള്ളൂ ഗ്യാസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.